Hey, could you help me? My kid is keep following me.
Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഈ കാണിച്ച ക്ലിപ്പിനെ കുറിച്ചാണ്. നിങ്ങൾ ഈ ക്ലിപ്പ് കണ്ടില്ലേ? അതിനകത്ത് നമ്മുടെ ഇന്ത്യയിൽ ഒരു വിദേശിക്ക് അനുഭവിക്കേണ്ടി വന്ന കുറച്ച് ദുരനുഭവങ്ങളാണ് നിങ്ങളീ കണ്ടത്. ഇവരെന്ന് പറയുന്നത് ഒരു കൊറിയൻ ട്രാവലറാണ്. അവർ ട്രാവൽ പല ഇടത്തൊക്കെ പോയി ട്രാവൽ ചെയ്ത് വ്ളോഗ്സ് എടുത്ത് അവരുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവർ പറയുന്നത് അവർക്ക് ഏറ്റവും വേഴ്സ്റ്റായിട്ട് അനുഭവം വന്ന് തന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്നാണ് അവർ പറയുന്നത്. അവർ North India യിൽ കുറച്ച് സിറ്റീസ്, കുറച്ച് ടെമ്പിൾസ്, അങ്ങനെ കുറച്ച് ഫേമസ് ആയ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഇന്ത്യയിലോട്ട് വന്നത്. എന്നാൽ അവർക്ക് നേരിടേണ്ടി വന്നത് വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങളാണ്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ സിറ്റീസിൽ നിന്ന് ഉണ്ടായ അനുഭവങ്ങൾ.
Gate.
India Gate.
How much?
100.
100? Okay, bye. 60?
പൊതുവെ ഇന്ത്യ അറിയപ്പെടുന്നത് ഫോറിനേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടാണ്. ഇവിടുത്തെ ആൾക്കാരുടെ സംസ്കാരവും എല്ലാം അവരുടെ ആൾക്കാരെ അതിഥികളെ സ്വീകരിക്കാനുള്ള മനസ്സും എല്ലാം പൊതുവേ ഫേമസ് ആണ് പുറം രാജ്യങ്ങളിൽ. പക്ഷേ അതൊക്കെ വിശ്വസിച്ചും കേട്ടിട്ടുമാണ് അവരുടെ ഫ്രണ്ട്സും ഒക്കെ പറഞ്ഞിട്ടാണ് ഇവർ ഈ ട്രാവൽ ചെയ്യാനായിട്ട് ഇറങ്ങിയത്. പക്ഷെ അവർക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാമല്ലോ. അതായത് ആദ്യം അവരൊരു സിറ്റി കൂടെ സ്ട്രീറ്റിൽ കൂടെ നടന്നു പോയപ്പം കുറേ പിള്ളേർ അവരെ ഫോളോ ചെയ്യുന്നു. ഫോളോ ചെയ്തിട്ട് ആ കുട്ടികൾ അവരെ ദേഹത്ത് മുട്ടുന്നു. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം
How much? How much? How much?
കുറേ കുട്ടികൾ വന്നിട്ട്, കുട്ടികൾ മാത്രമല്ല മുതിർന്നവരുണ്ട് ആ കൂട്ടത്തിൽ. അവർ വന്നിട്ട് അവരുടെ ദേഹത്ത്, അതായത് നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കുറേ ആൾക്കാർ കാണും. ഇതുപോലെ ഈ എന്താണ് ഈ എന്താ എൻ്റെ ഈ ചന്ദനം പോലത്തെയൊക്കെ തൊട്ട് തരാനായിട്ട്. അപ്പോൾ അത് അവർക്ക് അവരുടെ പെർമിഷൻ ഇല്ലാതെ അവർ തൊട്ട് കൊടുത്തിട്ട് വീണ്ടും അവരുടെ കയ്യിൽ നിന്ന് പൈസ ചോദിക്കുന്നതാണ് നിങ്ങളീ കണ്ടത്.
Please.
Who are you?
Yes.
Who are you?
അതുപോലെ തന്നെ അവർ ലോട്ടസ് ടെമ്പിൾ കാണാനായിട്ട് പോകുമ്പോൾ ഉള്ള അവർക്ക് മെയിനായിട്ട് അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇവിടുത്തെ പീപ്പിളെല്ലാം, ഇവിടുത്തെ ആൾക്കാരെല്ലാം ചീറ്റേഴ്സാണ്, അവർ അധികമായിട്ട് പൈസ ചോദിക്കുന്നു. ശരിയാണ്, അവർ ഓരോ ഇടത്ത് പോകാനായിട്ട് അവർ പല ഓട്ടോറിക്ഷക്കാരെയും സമീപിക്കുമ്പോൾ അവരെല്ലാം പല റേറ്റാണ് പറയുന്നത്. എല്ലാവരും കൂടുതൽ റേറ്റാണ് അവർ പറയുന്നത്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ അവർ ഒരു റേറ്റ് പറഞ്ഞിട്ട് അവർ ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പോൾ അവരെ കൊണ്ടുവിട്ടിട്ട് അവർ വീണ്ടും എക്സ്ട്രാ എമൗണ്ട് ചാർജ് ചെയ്യുന്നവരും ഉണ്ട്. ചില മനുഷ്യരാണെങ്കിൽ അവരെ പിന്തുടർന്നിട്ട് അവരുടെ സമ്മതം ഇല്ലാതെ തന്നെ അവരുടെ ദേഹത്ത് തൊടുക, അതുപോലെ തന്നെ അങ്ങനെയുള്ള പ്രാക്ടീസസിലോട്ടൊക്കെ പോവുക, അതെല്ലാം അവർ എടുത്തു പറയുന്നുണ്ട്. അവരെല്ലാം അത് ഒഴിവാക്കി വിടുന്നുണ്ട്. പക്ഷെ അവർ എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടാണ് അവർ ഒഴിവാക്കുന്നതെന്ന് പിന്നെ കാണാം.
Don't touch me! Don't Me, don't touch me.
അതുപോലെ മറ്റൊന്നാണ് അവരുടെ ഡ്രസ്സിങ് സ്റ്റൈൽ, കൊറിയയിലെ ഡ്രസ്സിങ് സ്റ്റൈൽ. അതായത് സാധാ നമ്മുടെ ഡ്രസ്സിങ് സ്റ്റൈല് ഇട്ടുകൊണ്ട് വന്നപ്പം ആൾക്കാരെല്ലാം അവരെ സ്റ്റെയർ ചെയ്ത് നോക്കിയതും ഒക്കെ അവരതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ ചില നല്ല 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 അനുഭവങ്ങൾ അവർ പങ്കുവയ്ക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് നിങ്ങൾക്ക് ഇന്ത്യയിൽ വന്നാൽ ഒരു സ്റ്റാറിൻ്റെ കൂട്ടാവാം, എല്ലാവരും അവരെ തന്നെയാണ് നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പങ്കുവയ്ക്കുന്നുമുണ്ട്. അതുപോലെ അവർ ഫുഡ് എൻജോയ് ചെയ്യാനായിട്ട് പല കടയിലും കയറുന്നുണ്ട്, അതൊക്കെ അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. ചില നല്ല നല്ല പോസിറ്റീവ് സൈഡ് എല്ലാവരും അതുപോലെ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ചിലയിടത്തുനിന്ന് അവർക്ക് ഫുഡിൻ്റെ കാര്യത്തിലും വൃത്തിയില്ലാത്ത പ്രത്യേകിച്ച് സ്ട്രീറ്റ് ഫുഡൊക്കെ ആയിട്ട് അവർ കഴിക്കാതെ പോകുന്ന കാര്യങ്ങളും അതിനകത്ത് അവർ പറയുന്നുണ്ട്. അവർ പ്രത്യേകിച്ചും പറയുന്നത് എന്തെന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യയിൽ അവർക്ക് നോർത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യ എന്നൊന്നും അങ്ങനെ പറയുന്നില്ല. അവർ പൊതുവെ ഇന്ത്യ എന്ന് തന്നെയാണ് പറയുന്നത്. ഇന്ത്യയിൽ പ്രത്യേകിച്ചും പെണ്ണുങ്ങൾക്ക് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ എടുത്തു പറയുന്നുണ്ട് ഇന്ത്യയിൽ മാത്രമല്ല പല കൺട്രീസിലും അങ്ങനെ തന്നെയാണ്. സ്പെയിന്, അമേരിക്ക എന്നെല്ലാം അവരതിനകത്ത് എടുത്തു പറയുന്നുണ്ട്. അതുപോലെ കുറേ ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതിൻ്റെ കൂടെ തന്നെ അവർക്ക് റോഡിൽ പോകുമ്പോൾ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നു. അങ്ങനെ അവർ കുറച്ച് ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ ഹോസ്പിറ്റലിലെ ഡോക്ടർ ജസ്റ്റ് അവർ പറയുന്നുണ്ട് അവർക്ക് നല്ല പെയിൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോലും മെഡിസിൻ മാത്രമാണ് കൊടുക്കുന്നത്. എന്നിട്ട് അവരങ്ങോട്ട് പറയുന്നുണ്ട് എനിക്ക് എക്സ്റേ എടുക്കണം, എക്സ്റേ എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ പോലും ഡോക്ടർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ മരുന്ന് കഴിക്കുക, മരുന്ന് കഴിച്ചിട്ട് പിന്നെ കുറവില്ലെങ്കിൽ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവരെ പെട്ടെന്ന് തന്നെ വിടുകയാണ് ചെയ്യുന്നത്.
No requirement.
അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിലൊന്നും അവർ സാറ്റിസ്ഫൈഡ് അല്ല, അവർ ഇന്ത്യയിൽ തീരെ സാറ്റിസ്ഫൈഡ് അല്ല എന്നാണ് പറയുന്നത്.
Hate India.
Video ഇഷ്ടമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കണ്ടതിന് എല്ലാവർക്കും thanks.